എന്റെ കള്ള മറിയാക്കന്റെ വാസാ അപ്പ വാഞ്ചെന്ന മറിയാക്ക തന്നോ അമ്മേ എൻ്റെ ബർത്ത്ഡേ പൊടിയ വാസാ ദൈക്കി കിട്രം വന്നെ അഫൂലെ അപ്പുന്നോളോ ആരാ അപ്പുന്നമ്മേ ഒന്ന് കഴിക്കണ്ട വന്നോ ഓണോളോ അവനെ ലമ്മോ

ലോഡ് ഇല്ല ആ കേട്ടോ ഇതെന്താണ് ഇവിടെ വൃത്തിയെടായിട്ടാണ് എടാ ചൂട് എടുത്തോടെ ക്ലീൻ ആക്കി

നന്നായിട്ട് പഠിക്കണ്ട പത്താം ക്ലാസ് അല്ലേ എന്നിവിടെ ഇങ്ങനെ വന്ന് ജോലിയൊക്കെ ചെയ്താ മതിയോ രക്ഷപ്പെടണ്ടേ ഉം നന്നായിട്ട് പഠിക്കട്ടോ രണ്ട് മാസത്തേക്ക് ഇനി ഈ പരിസരത്ത് കാണരുത് നന്നായിട്ട് പഠിക്കണം നല്ല മാർക്ക് വാങ്ങണം കേട്ടാ ഒരു കാര്യം ചെയ് വൈകുന്നേരം വീട്ടിലേക്ക് ഇറങ്ങ ചേച്ചി ഇവളെ പഠിപ്പിക്കുന്നുണ്ട് ഒരുമിച്ചിരുന്ന് പഠിക്കാം പരീക്ഷ കഴിഞ്ഞേ നമുക്ക് അങ്ങനെ നോക്കാം അല്ലേട്ടാ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വന്നാ മതിയാ പൈസയുടെ കാര്യല്ലേ അത് ഞാൻ വീട്ടിലേപ്പിച്ചോളന്ന് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വേണം കേട്ടോ വൈകുന്നേരം വീട്ടിലേക്ക് വാ ഉം രണ്ട് എല്ലാ ദിവസവും ഇരുന്ന് പഠിക്കും നല്ല മാർക്ക് വാങ്ങും കേട്ടോ പോട്ടെ വാ വൈകിയത് അതെ സാറൊന്നില്ലല്ലേ അപ്പൊ പോയായിരുന്നു

ഫിസിക്സ് ടെക്സ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം എന്തായി വല്ലതും നടക്കുമോ കുറെ നേരം ആയല്ലോ എഴുതാനിരിക്കുന്നു അപ്പോൾ ഇതൊന്ന് നോട്ടിലേക്ക് പകർത്തിയല്ലേ ഓക്കെ വായിക്കാൻ പറ്റുന്നുണ്ടോ അപ്പം എഴുതാം ഇന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചது പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചോ ആ എന്താ പോ പണി മാറിയില്ലേ ഇല്ല മരുന്ന് വാങ്ങിയില്ലേ മോൻ ആ വാങ്ങി എന്നില ബുദ്ധിമുട്ട് ഉണ്ടോ ഇല്ല വെള്ളം വെള്ളം വേണോ വേണ്ട വാഷ്റൂമിൽ പോണോ ിൽ എന്തെങ്കിലും പോണോ എന്നാ മോയിട്ടോ മുകളിൽ കേറി ചെല്ലുമ്പോ തന്നെ നേരെ കാണുന്ന റൂമിലാട്ടോ ശരി നമുക്ക് എന്റെ റൂമ് ഒത്തിരി വിട്ടുകൊള്ളാം ആ എന്താ അവൻ അവിടെ പോയാ പറ്റില്ലേ

ആന്റിനടുത്തേ കള്ള മര്യാക്കന്റെ അപ്പൊന്ന് മര്യാക്ക തന്നോ അമ്മ എന്റെ പുതിയ വാശ അതെനിക്ക് ഞാൻ ചോദിക്കട്ടെ എന്താ എന്താണ് ഒന്നുമില്ല

എനിക്ക് എന്തു പറഞ്ഞാലും എനിക്ക് എന്റെ വാച്ച് ഇടണം ചേച്ചി കൂട്ടിട്ട് പോയിക്കോ വാച്ചിടണം മനസ്സിലായാ പപ്പയുടെ ഓഫീസിലെ പൈസ ഒക്കെ എങ്ങനെ പോണേന്ന് പറയണേ മോള് കണ്ടായിരുന്നു കാശ് കാശെടുക്കണത് ടീച്ചർ ഇത്ര നേരം പറഞ്ഞു കുഴപ്പമില്ല ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു ഞാൻ പുറത്തിരിക്കുകയാണ് ആ കുഞ്ഞിന്റെ വാച്ച് കാണാനില്ല എന്റെ മോനെ എടുത്തിട്ടില്ലെന്ന് എനിക്കറിയാം ഇപ്പൊ പറഞ്ഞ കൂടി പോയിട്ടാ ഏ അങ്ങനെ എന്റെ മോ പൈസ എടുത്തിട്ട് ഇത്ര നാളെ മോഹൻ അവിടെ നിന്ന് എത്തൂല പോളെ പൈസ എടുത്തിട്ടുണ്ടാവൂല എന്റെ മോനും അങ്ങനെയല്ല ഞാൻ നടത്തിക്കുന്നത് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും അത് ചെയ്യില്ലോ ടീച്ചറേ അങ്ങനെ ആ കടയിൽ ഒക്കെ ഉള്ളതല്ലേ അല്ലേ ല്ലേലും ഇന്നുവരെ കൊണ്ടില്ല എല്ലാ ആഴ്ച ഞായറാഴ്ച കൊടുക്കുന്ന പൈസ എന്റെ കയ്യിലാണ് കൊണ്ടുവന്നത് ഒരു സാധനം ആരുടെ അവൻ ഇന്നുവരെ കക്കാൻ പോയിട്ടില്ല ഇവിടെ ആരുടെ അവൻ ആഗ്രഹിച്ചിട്ടില്ല കടയിൽ എടുത്തിട്ട് വന്നിട്ടില്ല പെരുന്നാൾ സമയത്ത് ക്രിസ്മസ് ഒക്കെ വരുമ്പോ സാറടെ കൊണ്ടു വന്നു ചേച്ചിയായിട്ട് വരുന്ന അതല്ലാണ്ട് അവിടെ നിന്നൊന്നും എന്റെ കൊച്ചു വരെ കൊണ്ടുവന്നിട്ടില്ല പിന്നെ ചൂടല്ലേ ഒരു പ്രാവശ്യം ചൂട് എടുത്തിട്ട് വന്നായിരുന്നു അത് സാറന്നെ മേടിച്ചു കൊടുത്തുണ്ടല്ലാണ്ട് ഒന്ന് കൊണ്ടുവന്നിട്ട് ഒത്തിരി വന്നിട്ടുണ്ട് പട്ടിണി എടുത്തിട്ടുണ്ട് ഇത്ര നല്ല വേണൊന്നുമില്ല ഒരു ചെറിയ വീട്ടിലേക്ക് മഴയത്ത് കിടക്കണത് കക്ക മാത്രം പഠിപ്പിച്ചിട്ടില്ല ഞങ്ങള് അച്ഛനല്ല വളർത്തിക്കൊണ്ട് വന്നത് ആരോടൊന്നും എടുക്കാൻ പോലെ പഠിപ്പിച്ചിട്ടില്ല ടീച്ചർ എന്തിനോള പോലെ പറഞ്ഞത് പറഞ്ഞു പോട്ടേ നോക്ക കടയിൽ നിന്നൊക്കെ പൈസ എടുത്തെന്ന് പറഞ്ഞു വേറെ ആരെങ്കിലും കേട്ട എന്റെ കുഞ്ഞിനെന്ത് പറ എടുത്തിട്ടുണ്ടാവൂല്ല പോലെ നീയല്ലേ പറഞ്ഞെ നിന്റെ വാച്ചിയെ കൊച്ചെടുത്തു ഏ പിന്നെ ഈരുന്നടിക്കുന്ന എന്താ എന്താ വാച്ചി മാപ്പറാടി ചേച്ചോട് മാപ്പറടി വേണ്ട ടീച്ചറെ എടുക്കൂല അവനെടുക്കൂല എനിക്കറിയപ്പൂല് പറഞ്ഞില്ലേ അവരൊന്നും എടുക്കൂല അതിന് അത്ര വലിയ സാധനത്തിന്റെ ആവശ്യമൊന്നുമില്ല അത് കെട്ടാറൊന്നും ഞങ്ങളായിട്ടില്ല അത് അതല്ലേ പൊക്കട അച്ഛനല്ലേ വല്യ മനുഷ്യരാണ് എങ്ങനെ എന്റെ പോലെ കൊടുത്ത ഉദ്ദേശം പപ്പയ്ക്കാമനാണ് ഇഷ്ടം എപ്പോഴും അതിനെ പറ്റി അത് മോളെ പോലെ അല്ല പക്ഷെ മനസ്സിലായോളുടെ മോളാണ് അല്ലെടിച്ചെ മനസ്സിലായോ വല്യ ആളാണ് മോളുടെ അച്ഛൻ ഒരാളെ സഹായിക്കാനുള്ള മനസ്സുണ്ട് ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ വീട്ടില് ഞങ്ങള് ദൈവത്തിനെ പോലെ എളി കൊടുമ്പോ അയാളൊരാളുടെ മോളെങ്കിലും ഇതാകാൻ പാടില്ല പിന്നെ ആരുണ്ടായാലും എന്റെ ആണെങ്കിലും മുള പോലെ ആവൂല ആ അച്ഛന്റെ മനസ്സിന്റെ വലിപ്പം ഓനും അറിയണം ഇങ്ങനെ പെരുമാറുന്ന കേട്ടാ കേട്ടാ നമ്മളുണ്ടെങ്കി എല്ലാരും കൊടുക്കണം എന്നാ നിന്റെ അച്ഛനെ അവന്റെ പഠിപ്പിച്ചേക്കണത് കോട്ടേട്ടാ അഷ്യൊന്നുമില്ലേ കുഴപ്പല്ല ടീച്ചറെ എന്നാലും ടീച്ചറൊരു നിമിഷം നല്ലപോലെ സംശയിച്ചു സാറല്ല പിള്ളേര് പോട്ടെ നമ്മള് വലിയ ആൾക്കാരങ്ങനെയാണ് കുഞ്ഞുങ്ങളെന്തേലും പറയുമേ പെട്ടെന്നുള്ള തിരുമാർത്തി നമ്മളങ് വിശ്വസിക്കും എല്ലാ കാര്യത്തിനും അങ്ങനെയാണ് ഞാൻ എടുത്ത് എടുത്ത് ചാടിയിട്ട് അങ്ങ് തീരുമാനിക്കും അതില് തെറ്റേതാണ് ശരിയേതാണെന്ന് ആരും ഓർക്കില്ല അപ്പ കുറെ ജീവിതം പോവും ഇപ്പൊ അനുഗ്രഹം കൊണ്ടാണ് അതവിടെ നച്ചത് ഇല്ലെങ്കി ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായത് ഇത് പോയവോ ഒന്നും ഇറങ്ങൂലോ ഉറങ്ങാൻ പോലും പറ്റൂല ഇറങ്ങട്ടെ നാളെ പോലെ അവര് മാനില്ലട്ടാ വീട്ടിലെന്ന് പഠിച്ചോളൂ അയ്യോ ചേച്ചി ഇതിന്റെ പേരിൽ അപ്പന്റെ പഠിപ്പ് മുടക്കല്ല അതിന്റെ പേരിൽ മോന്റെ പഠിപ്പൊന്നും മുടക്കണ്ടോട്ടെ ആണോ ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ ദേഷ്യണ്ട